പൈങ്ങോട്ടൂർ പഞ്ചായത്ത് ഭരണം എൽഡിഎഫ് നിലനിർത്തി. 10-ാം വാർഡായ പനങ്കരയിൽ നടന്ന നിർണായക ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിലെ അമൽരാജ് വിജയിച്ചതോടെയാണ് ഭരണം തുടരാൻ എൽഡിഎഫിന് സാഹചര്യമൊരുങ്ങിയത്. 13 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫിന്റെ അംഗബലം കേവല ഭൂരിപക്ഷത്തിനൊപ്പമെത്തി. യുഡിഎഫിലെ ബിജി സജിയെ ആണ് അമൽരാജ് പരാജയപ്പെടുത്തിയത്. ഡീൻ കുര്യാക്കോസ് എംപിയുടെയും മാത്യു കുഴൽനാടൻ എംഎൽഎയുടെയും പഞ്ചായത്തിൽ യുഡിഎഫ് വോട്ട് ബാങ്കിൽ ഗണ്യമായ ചോർച്ചയുണ്ടായതാണ് എൽഡിഎഫിന് നേട്ടമായത്.
പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിലെ എൽഡിഎഫ് ഭരണം തുടരുവാനാണ് ജനങ്ങൾ വിധിയെഴുതിയത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി അമൽ രാജ് 166 വോട്ടിനാണ് ഇവിടെ വിജയിച്ചത്. ഇതോടെ 13 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫിന് ഭൂരിപക്ഷമാകുകയും ഭരണം തുടരാൻ അവസരം ലഭിക്കുകയും ചെയ്തു. വിജയം യുഡിഎഫിനായിരുന്നുവെങ്കിൽ എൽഡിഎഫിന് ഭരണം നഷ്ടപ്പെടുമായിരുന്നു. അമൽ രാജിന് 483 വോട്ടാണ് ലഭിച്ചത്. യുഡിഎഫിനായി മത്സരിച്ച ബിജി സജിക്ക് 317 വോട്ട് നേടുവാനേ കഴിഞ്ഞുള്ളൂ. എൻഡിഎയുടെ ആര്യ സത്തിന് 45 വോട്ടും എഎപിയുടെ മരിയ ജോസിന് 16 വോട്ടും മാത്രം. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ എൽഡിഎഫ് അത്യാഹ്ലാദത്തിലാണ്. പ്രകടനവും മധുര വിതരണവും നടത്തിയാണ് അവർ ആഘോഷിച്ചത്.
ഇടത് മുന്നണി നാട് ഭരിക്കും. ഇടത് മുന്നണി നാട് ഭരിക്കും. ഇടത് മുന്നണി നാട് ഭരിക്കും. വലത് മുന്നണി കണ്ടുപഠിച്ചോ. വലത് മുന്നണി കണ്ടുപഠിച്ചോ.
നിങ്ങളെന്താ പറഞ്ഞാർന്ന് ഓർക്കണ്ടോ?
ആരാ ആരാ കരയുന്നേ? പൊട്ടി പൊട്ടി ഞങ്ങൾ പൊട്ടി.
കഴിഞ്ഞ തവണ യുഡിഎഫ് സ്ഥാനാർത്ഥി 241 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച വാർഡാണ് ഇത്തവണ ആധികാരികമായ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ തവണ വിജയിച്ച നിസാർ മുഹമ്മദ് എൽഡിഎഫിലേക്ക് കൂറുമാറിയതിനെ തുടർന്ന് അയോഗ്യനാക്കപ്പെട്ടതിനാലാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. യുഡിഎഫിന്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയാണ് ഉണ്ടായത്. കോൺഗ്രസിലെ ഒരു വിഭാഗം എൽഡിഎഫിന് അനുകൂലമായി വോട്ട് മറിച്ചതായി ആരോപണമുയർന്നിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ് എംപിയുടെയും മാത്യു കുഴൽനാടൻ എംഎൽഎയുടെയും പഞ്ചായത്തിലാണ് യുഡിഎഫ് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയത്. ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റു മൂന്നിടങ്ങളിലും യുഡിഎഫ് ആണ് വിജയിച്ചത്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കരളേ അമൽരാജേ! 10-ാം വാർഡിൻ ഓമനമുത്തേ! ഞങ്ങളുടെ ആകെ ഓമനമുത്തേ! എൽഡിഎഫ് സിന്ദാബാദ്!
GTV News, Kothamangalam.